ഒരു സമൂസ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 2 കപ്പ് മൈദ അരിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് പൊടി ഇട്ടു, ഒരു ശകലം പഞ്ചസാര ഇടണം. സാധാരണ ചപ്പാത്തി കുഴക്കണോണം നമുക്ക് കുഴച്ചെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ മാതിരി ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഫില്ലിങ് റെഡിയാക്കണ കാണിക്കാം. ഇതൊന്ന് കുഴച്ച് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കൈമന്നൊക്കെ ഒന്ന് വിട്ട് ഒന്ന് മാവ് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട്. ഓയിലാണ് കേട്ടത്, റൈസ് ബ്രാൻ ഓയിലാണ്. നെയ്യിൻ്റെ കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്, നെയ്യ് കഴിയാറായപ്പോൾ. മാവ് നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മൂടി വയ്ക്കാം. കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. നമുക്ക് സമൂസയ്ക്കുള്ള ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു സവോള രണ്ടെണ്ണമാണ് കേട്ടോ, രണ്ടെണ്ണം ഇട്ടു. അതൊന്ന് വാടി വന്നോട്ടെ. നന്നായിട്ട് വല്ലാതെ വാടൊന്നും വേണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് പൊടിച്ചതാണ്. നന്നായി ഇളക്കി കൊടുക്കാം. 3 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് 2 തണ്ട് കറിവേപ്പില അത് ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് വാടി വരുമ്പോൾ ക്യാരറ്റ് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. വാടി വന്നോട്ടെ. നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. എല്ലാ മസാലയൊക്കെ വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ. അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മസാലപ്പൊടി, ഒരു 3/4 സ്പൂണോളം മുളക് പൊടി. ഇതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളിയുടെയും പൊടികളുടെയൊക്കെ മണം പോയിട്ടുണ്ട്. കുറച്ച് എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇത് നമ്മൾ ഒരുപാട് ഓയിൽ ചേർക്കണില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് വെക്കുക. അതിലേക്ക് നമ്മുടെ ചിക്കൻ വളരെ കുറച്ചൊരു 100-150 ഗ്രാമോളം ഉണ്ടാവും. ചിക്കൻ ഒന്ന് ഉപ്പും കുരുമുളകും ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടൊന്ന് പൊടിച്ചെടുത്തതാട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഇനി ഒന്ന് നന്നായി മിക്സാക്കി കൊടുക്കാം. തീ ഒന്ന് സിമ്മിൽ വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. നമ്മുടെ സമൂസയ്ക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു വെറൈറ്റി മസാല ദോശ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ ചിക്കൻ ഇതുപോലെ ചേർത്തിട്ട് മസാല ദോശ ഉണ്ടാക്കാം. നമ്മുടെ സമൂസ ഉണ്ടാക്കാനുള്ള മാവ് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ ഫില്ലിങ് വയ്ക്കുക. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ പോലത്തെ സമൂസയല്ല, ഷേപ്പിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കി, ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കി, ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കുക. ഇങ്ങനെയാണ് ചെയ്യുക സാധാരണ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കൂടിയിട്ട് പരത്തിയെടുക്കാം. നമ്മൾ ഈ പൈപ്പ് കൊണ്ടാണ് പരത്തണത്. പരത്താൻ കുറച്ചും കൂടി സൗകര്യമാണ് ഈ പൈപ്പാകുമ്പോൾ. പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കാം. കുറച്ച് ഫില്ലിങ് വെച്ചു. ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെള്ളം നനച്ചൊന്നും തൊടേണ്ട ഒരു കാര്യമുണ്ട്. അത് നേരത്തെ നമ്മൾ കാണിച്ചതിൽ വിട്ടുപോയി. ഈ സൈഡ് ഭാഗത്തൊക്കെ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ചു, ഇതിങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു. ഇങ്ങനെയാണ് സമൂസ. നമ്മുടെ സമൂസ ഇങ്ങനെയാണ് കേട്ടോ. മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം കൂടി ഉണ്ടാക്കിയതിന് ശേഷം നമുക്കിത് വറുത്ത് കോരാം. നമ്മൾ ഓയിൽ ഒഴിച്ചു. എണ്ണ ചൂടായതിൻ്റെ നമുക്ക് സമൂസകൾ ഓരോന്നായിട്ട് പതുക്കനെ വെച്ച് കൊടുക്കാം.
നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഉള്ളിലത്തെ ഐറ്റംസൊക്കെ വെന്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഇതിൻ്റെ പുറമേക്കൊന്ന് വെന്ത് കിട്ടേണ്ട താമസമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഉള്ളിലത്തൊക്കെ ഓൾറെഡി വെന്തതല്ലേ. നമ്മുടെ സമൂസകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എണ്ണയിൽ നിന്നൊക്കെ കോരി എടുക്കാൻ പോവാണ്. അങ്ങനെ സമൂസകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരെണ്ണം ചൂടാറിയതിന് ശേഷം പൊട്ടിച്ച് കാണിച്ചു തരാം. ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. വലിയ സമൂസ കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണതിൻ്റെ ഇരട്ടിയുണ്ട് സമൂസകളൊക്കെ ഉണ്ടോ. നമ്മുടെ അടുത്ത ബാച്ച് സമൂസകളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആ 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ട് അതുകൊണ്ട് 6 5 11 സമൂസ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഫില്ലിങ് കുറച്ച് ബാക്കിയുണ്ട്, അത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു നാലെണ്ണത്തിനും കൂടി ഉള്ളത് ബാക്കിയുണ്ട്, അത് പിന്നീട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൊത്തം 11 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഈ അളവിലെടുക്കുമ്പോൾ നമുക്കപ്പോൾ 11 എണ്ണമാണ് കിട്ടുക. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ആയിട്ടുണ്ട്. ഒരു സമൂസ നമ്മൾ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. അപ്പുറത്ത് വേണം.
ഒരു സമൂസ നമുക്ക് പൊട്ടിച്ച് നോക്കാം. അതിന്റെ ഉള്ളിൽ നല്ല ഫില്ലിങ്ങാണ്, നല്ല ടേസ്റ്റി ഫില്ലിങ്ങാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിനൊരു സ്ഥിരം ഒരു മസാല, ഒരു കുത്തുള്ള ടൈപ്പ് മസാലയല്ലേ ഇത്. അത് നമുക്കിവിടെ ഇഷ്ടമല്ലേ അത്. ഇതിന് പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരെണ്ണം കഴിച്ച് നോക്കി, അതിന് ശേഷം ഇപ്പോൾ ഇതൊരെണ്ണം കാണിക്കണത്. ഇതിൽ നമുക്ക് ചിക്കനും കൂടി കുറച്ച് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അതിനൊരു ടേസ്റ്റ് കൂടുതലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതുപോലെ സമൂസ ഷീറ്റൊന്നും വാങ്ങിക്കണ്ടല്ലോ, നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ ചായയും കുടിച്ച് കഴിഞ്ഞാൽ വയറ് നിറയുകയും ചെയ്യും. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.